ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരക്കിഴങ്ങ് എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ പലർക്കും അതിന്റെ ശരിയായ ഉപയോഗവും ഗുണവും അറിയില്ല എന്നതാണ് സത്യം. ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അവസ്ഥയിലും പലപ്പോഴും ഉണ്ടാകുന്ന പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും മികച്ച ഒന്നാണ് മധുരക്കിഴങ്ങ് വേവിച്ച വെള്ളം കുടിക്കുന്നത്. മധുരക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഇതിലെ പെപ്റ്റൈഡ് ആണ് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഇതോടൊപ്പം അല്പം തേൻ ചേർത്താൽ ആരോഗ്യത്തിന് പിന്നെ ആലോചിക്കേണ്ടതായി വരില്ല എന്നതാണ് സത്യം. ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന വിഷാംശത്തെ ഇല്ലാതാക്കാനും മധുരക്കിഴങ്ങ് വേവിച്ച വെള്ളം സഹായിക്കുന്നു. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. രക്തസമ്മർദ്ദം കൃത്യമാക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഇത്. ഇതിലുള്ള വിറ്റാമിൻ ബി സിക്സ് ആണ് രക്തസമ്മർദ്ദം കൃത്യമാക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് ഇത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ് വേവിച്ച വെള്ളം കുടിക്കുന്നത്. ഇത് ദഹനത്തെ കൃത്യമാക്കുന്നു. ഇതിലുള്ള പൊട്ടാസ്യം, കാൽസ്യം എന്നിവയെല്ലാം മരുന്നില്ലാതെ തന്നെ അൾസറിന് പരിഹാരം നൽകുന്നു. മസിൽ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് പരിഹാരം നൽകാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വെള്ളം. പേരിൽ മധുരക്കിഴങ്ങ് എന്നാണെങ്കിലും പ്രമേഹത്തെ തടയുന്നതിൽ ഫലപ്രദമാണ് ഇത്. രക്തത്തിലെ ഇൻസുലിന്റെ തോത് കുറയ്ക്കുന്നതിനും പ്രമേഹം നോർമലാക്കുന്നതിനും മധുരക്കിഴങ്ങിന് കഴിയും. അതുകൊണ്ട് തന്നെ മധുരമെന്ന് പേടിച്ച് ഒരിക്കലും മാറ്റി നിർത്തേണ്ട ഒന്നല്ല മധുരക്കിഴങ്ങ്. അപ്പോൾ ഇനി മുതൽ ധൈര്യമായി മധുരക്കിഴങ്ങ് വേവിച്ച വെള്ളം കഴിക്കാൻ മറക്കേണ്ട. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത്.